അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം വിമാനത്താവളത്തിന്റെ നിയന്ത്രണം അടിയന്തരമായി അമേരിക്കയെ തിരിച്ചേൽപ്പിക്കണമെന്ന് ഡൊണാൾഡ് trump. അല്ലാത്തപക്ഷം വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും trump മുന്നറിയിപ്പ് നൽകി. america നിർമ്മിച്ച വിമാനത്താവളം താലിബാൻ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ തുടരുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്നും പൂർണ്ണമായും പിന്മാറിയിരുന്നു. അന്നു മുതൽ ബാഗ്രം വിമാനത്താവളത്തിന്റെ നിയന്ത്രണം താലിബാൻ സർക്കാരിന്റെ കൈവശമാണ്. വിമാനത്താവളത്തിന്റെ നിയന്ത്രണം തിരിച്ചേൽപ്പിക്കണമെന്ന് trump പലതവണ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്ത്യശാസനം നൽകിയത്. അടിയന്തരമായി വിമാനത്താവളത്തിന്റെ നിയന്ത്രണം തിരിച്ചേൽപ്പിച്ചില്ലെങ്കിൽ കടുത്ത നടപടികളുണ്ടാകുമെന്നും trump സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അഫ്ഗാൻ ചൈന അതിർത്തിയോട് ചേർന്ന വിമാനത്താവളമായതിനാൽ നിയന്ത്രണം തുടരേണ്ടത് അനിവാര്യമെന്ന നിലപാടിലാണ് america. ഇക്കാര്യത്തിൽ അഫ്ഗാൻ ഭരണകൂടം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം അഫ്ഗാനിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തെയും പരമാധികാരത്തെയും പ്രതികൂലമായി ബാധിക്കുന്നതാണ് നീക്കമെന്ന് ചൈന പ്രതികരിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.